ഭീകരതയുടെയും തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും ദേശവിരുദ്ധ നിലപാടുകളുടെയും അപകടങ്ങളെ സംബന്ധിച്ച് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഇതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുകയും നിരന്തരം പ്രചരണങ്ങൾ നടത്തിയ പാരമ്പര്യമാണ് KNM-നും അതിൻ്റെ പോഷക സംഘടനകൾക്കുമുള്ളത്. ഇത്തരം പ്രചരണ വേദികളിൽ പലതവണ ഞാൻ ഭീകരതയുടെയും തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും ദേശവിരുദ്ധ നിലപാടുകളുടെയും അപകടങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിലെ ഭരണഘടനയും നിയമങ്ങളും പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ചും ഭരണഘടനയും നിയമങ്ങളും അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ദേശസ്നേഹം പുലർത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരതയുടെയും തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും ദേശവിരുദ്ധ നിലപാടുകളുടെയും വിഷവിത്തുകൾ ഈ കേരള മണ്ണിൽ മുളക്കാതിരിക്കാനുള്ള മുൻകരുതലിൻ്റെ ഭാഗമായിട്ടാണ് അരനൂറ്റാണ്ടോളമായിട്ട് KNM ഈ അപകടങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ശക്തമായ പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ സദ്ഫലമായിട്ട് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ മനസ്സുകളിലും മനോഭാവങ്ങളിലുമാണ് ഭീകരതക്കെതിരെയും തീവ്രവാദത്തിനെതിരെയും വർഗീയതക്കെതിരെയും ദേശവിരുദ്ധ നിലപാടുകൾക്കെതിരെയുമുള്ള ശക്തമായ കാഴ്ചപ്പാടുണ്ടായിട്ടുള്ളത്. KNM-ൻ്റെ ഈ മഹത്തായ സംഭാവനകളെ വിസ്മരിച്ചുകൊണ്ടാണ് സമീപകാലത്ത് കേരളത്തിൽ നിന്നും ചില ആളുകൾ, വിരലിലെണ്ണാവുന്ന ചില ആളുകൾ ഐസിസ് എന്ന കൊടും ഭീകര സംഘടനയിലേക്ക് പലായനം ചെയ്തുവെന്ന സന്ദേഹത്തിന്റെ മറവിൽ KNM ഉൾപ്പെടെയുള്ള ഇസ്ലാഹി പ്രസ്ഥാനങ്ങളുടെ മേൽ സംശയത്തിന്റെ കരിനിഴൽ വീഴ്ത്താൻ ചില ആളുകളും ചില പ്രസ്ഥാനക്കാരും ചില അധികാര കേന്ദ്രങ്ങളും മാധ്യമങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിക്കുന്നത്. ഭാരതത്തിലെ ഭരണഘടനയും നിയമങ്ങളും പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഏലസ്സുകളുടെയും മന്ത്രങ്ങളുടെയും ഖബർ പൂജയുടെയും പൗരോഹിത്യത്തിൻ്റെയും മതചൂഷണത്തിൻ്റെയും കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനും അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ വശങ്ങളുടെയും മാതൃഭാഷയിലെ ഖുതുബയുടെ പ്രാധാന്യത്തിൻ്റെയും എല്ലാം കാര്യങ്ങൾ കേരള മുസ്ലിങ്ങളെ ഓർമ്മപ്പെടുത്താനും പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന മഹാപ്രസ്ഥാനമാണ് KNM. ആയിരത്തിൽ പരം അംഗങ്ങളും ലക്ഷക്കണക്കിന് അനുഭാവികളും 2000-ഓളം സ്ഥാപനങ്ങളുമുള്ള ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും ഒരു നേതാവോ അറിയപ്പെടുന്നൊരു പ്രവർത്തകനോ ഇന്ന് വരെയും ഒരു ഭീകര തീവ്രവാദ വർഗീയ ദേശവിരുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. KNM-ന്റെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇന്ന് വരെയും ഒരു ബന്ധോ ഹർത്താലോ വഴിതടയലോ സമരമോ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു പ്രവർത്തനങ്ങളോ അവർ നടത്തിയിട്ടില്ല.
കണ്ണൂരിലെല്ലാം നടക്കുന്നത് പോലെയുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ പോയിട്ട്, ആ കൊലപാതകങ്ങളുടെ പരമ്പര പോയിട്ട് ഒരു കൊലപാതകം KNMന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് ഈ പറയുന്ന കണ്ണൂരിലെല്ലാം ചില ആളുകളുടെ വീടുകളിൽ നാടൻ ബോംബുകൾ ഉണ്ടാക്കുകയും അത് പൊട്ടിത്തെറിച്ച് ഗൃഹനാഥന്മാർ മരിച്ച സംഭവങ്ങൾ വർഷങ്ങളായിട്ട് നാം കേൾക്കുകയല്ലേ? ഏത് KNMന്റെ പ്രവർത്തകന്റെ വീട്ടിലാണ് ഒരു നാടൻ ബോംബ് പൊട്ടിത്തെറിച്ചത്? എന്നിട്ടാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ ഈ മഹത്തായ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് യാതൊരു ലജ്ജയുമില്ലാതെ ചില മാധ്യമങ്ങൾ എഴുതിവിടുന്നത്. KNMന്റെ കീഴിലുള്ള 1000-ൽ പരം വരുന്ന മസ്ജിദുകളിൽ വെള്ളിയാഴ്ചകൾ തോറും ലക്ഷക്കണക്കിന് ആളുകളാണ് ഖുതുബകൾ ശ്രവിക്കുന്നത്. KNM നടത്തുന്ന പ്രഭാഷണ പരമ്പരകൾ നേരിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും ലക്ഷക്കണക്കിന് ആളുകളാണ് ശ്രവിക്കുന്നത്. ഈ ഖുതുബകളിലും പ്രഭാഷണങ്ങളിലും ഭീകരതയെയും തീവ്രവാദത്തെയും വർഗീയതയെയും ദേശവിരുദ്ധ നിലപാടുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന വചനങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കേരളം ഭീകരവാദികളെയും തീവ്രവാദികളെയും വർഗീയവാദികളെയും ദേശവിരുദ്ധരെയും കൊണ്ട് നിറക്കപ്പെടുമായിരുന്നു. എന്നാൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുള്ള ഈ കേരളത്തിൽ ഇതുവരെയും ഇസ്ലാമിന്റെ പേരിൽ ഒരു ഭീകരാക്രമണം അരങ്ങേറിയിട്ടില്ല. അതിനേറ്റവും അധികം പ്രശംസ അർഹിക്കുന്ന ഏത് പ്രസ്ഥാനമാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ ഞാൻ പറയും അത് KNM ആണെന്ന്. എന്നിരിക്കെ KNMന്റെ കീഴിലുള്ള 1000-ൽ പരം വരുന്ന മസ്ജിദുകളിൽ ഖുതുബ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളിൽ ഒന്നോ രണ്ടോ ആളുകൾ ഭീകരരുടെ വെബ്സൈറ്റുകളിൽ നിന്നും തെറ്റായി ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ KNMന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലോ KNMുമായി അടുത്ത വ്യക്തിയോ വ്യക്തികളോ നടത്തുന്ന സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്ന അനേകം ആളുകളിൽ ഒന്നോ രണ്ടോ ആളുകൾ ഭീകരരുടെ വെബ്സൈറ്റുകളിൽ നിന്നും തെറ്റായി ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ KNMന്റെ പേരിലും അതിൻ്റെ പോഷക സംഘടനകളുടെ പേരിലും സ്ഥാപനങ്ങളുടെ മേലിലും സ്ഥാപനം നടത്തുന്നവരുടെ മേലിലും ഈ നുണപ്രചരണം നടത്തുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്, എന്ത് ധർമ്മമാണുള്ളത്, എന്ത് നീതിയാണുള്ളത്? മനുഷ്യ മനസ്സുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഭീകര ചിന്തകളെയും സ്വാർത്ഥതയെയും വിഡ്ഢിത്തരങ്ങളെയും കുറിച്ച് അറിയാനുള്ള മാനുഷികമായ കഴിവൊന്നും പ്രപഞ്ചനാഥനായ സ്രഷ്ടാവ് മനുഷ്യർക്ക് നൽകിയിട്ടില്ല. ദേവാലയത്തിന്റെ അൾത്താരയിൽ എല്ലാവരെയും സാക്ഷിയായി ഇണയായി സ്വീകരിച്ച ഭർത്താവിനെയല്ലേ കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ ഭാര്യ പൊട്ടാസ്യം സയനൈഡ് നൽകി ക്രൂരമായി വധിച്ചത്? കേരളത്തിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് കുടിയേറി പാർത്തൊരു സ്ത്രീയല്ലേ കൊടും ക്രൂരകൃത്യം ചെയ്തത്? കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് അർദ്ധരാത്രി ഭാര്യ കാമുകന് കതക് തുറന്നു കൊടുക്കുകയും കാമുകനോടൊപ്പം ഒത്തുചേർന്ന് ഉറങ്ങിക്കിടന്ന പാവം ഭർത്താവിൻ്റെ കഴുത്ത് നിഷ്ഠൂരമായി അറുത്തുമാറ്റിയ വാർത്ത പഞ്ചാബിൽ നിന്നല്ലേ 1-2 ആഴ്ചകൾക്ക് മുൻപ് നാം കേട്ടത്? അതായത് ഒരേ വീട്ടിൽ, ഒരേ മുറിയിൽ, ഒരേ കട്ടിലിൽ, ഒരേ കിടക്കയിൽ സ്പർശിച്ചു കിടക്കുന്ന ഭർത്താവിൻ്റെ മനസ്സ് ഭാര്യക്കും ഭാര്യയുടെ മനസ്സ് ഭർത്താവിനും അറിയാൻ കഴിയില്ല എങ്കിൽ എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ മനസ്സും മനോഭാവവുമെല്ലാം മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്നത്? ഈ യാഥാർത്ഥ്യങ്ങൾ വിസ്മരിച്ചുകൊണ്ട് എന്തിനീ നുണപ്രചരണങ്ങൾ നടത്തുന്നു?